ഞാൻ 45 വർഷമായി LDFന് വോട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഞങ്ങളുടെ ഈ വിഷയം വന്നിട്ട് ഞങ്ങളെ സഹായിക്കാൻ ഈ രണ്ട് പാർട്ടി ഉണ്ടായില്ല. ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ BJP മാത്രമേ ഉള്ളൂ.
ചേട്ടനാണ് ആദ്യം ഇവിടെ കരമടക്കാൻ വേണ്ടി ചെന്നപ്പോ കരമടക്കാൻ പറ്റില്ല, ഇത് വഖഫ് തർക്കഭൂമിയിലാണ് എന്നൊരു കാര്യം അറിഞ്ഞതെന്ന് കേട്ടു, ശരിയാണോ?
അതെ, ഞാൻ 2022-ൽ എൻ്റെ ഭൂമിയുടെ കരടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വില്ലേജ് ഓഫീസർ പറയണ്, നിങ്ങളുടെ ഭൂമിക്ക് കരടക്കാൻ പറ്റില്ല, വഖഫ് ബോർഡിൻ്റെ ലെറ്റർ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് അതിൻ്റെ ഇത് പകർപ്പ് വേണമെന്ന് പറഞ്ഞു. പറഞ്ഞു വിവരാവകാശം വഴി അപേക്ഷിച്ചാൽ അതിൻ്റെ പകർപ്പ് തരാമെന്ന് പറഞ്ഞു. അത് ഞാൻ അപ്പം തന്നെ വിവരാവകാശം വെച്ച് അതിൻ്റെ പകർപ്പെടുത്ത് ഞാൻ ഇവിടുത്തെ ലോക്കൽ നേതാക്കന്മാരുടെ കയ്യിൽ കൊടുത്ത്, ഇവിടുത്തെ മെമ്പർ, കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പർ, ഈ LDFൻ്റെ ലോക്കൽ നേതാക്കന്മാർ, ഇവരെ കൊടുത്തിട്ട് 15 ദിവസം പോക്കറ്റിലിട്ട് നടന്നു.
മെമ്പർ ഒന്നും ചെയ്തില്ല.
അപ്പം ഞങ്ങൾക്ക് ഇവിടെ രണ്ട് പാർട്ടിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ LDFും കോൺഗ്രസും. നമ്മ ഈ രണ്ടുപേരെയും വിശ്വസിച്ചാണ് നമ്മ നിൽക്കണത്.
നിങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോ ഇവര് രണ്ടുപേരുമില്ല.
അതെ, ഞാൻ 45 വർഷമായി LDFന് വോട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഞങ്ങളുടെ ഈ വിഷയം വന്നിട്ട് ഞങ്ങളെ സഹായിക്കാൻ ഈ രണ്ട് പാർട്ടി ഉണ്ടായില്ല. ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ BJP മാത്രമേ ഉള്ളൂ.
ഒരു സുപ്രഭാതത്തില് കരമടക്കാൻ ചെന്നൊരു ഭൂമി സ്വന്തമല്ല, ഇങ്ങനെ ഒരു തർക്കം കിടക്കുന്നത് കേട്ടപ്പോ സത്യത്തിൽ ഒരു മനുഷ്യനെന്ന നിലയിൽ എന്താ തോന്നി?
സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതചരിത്രം പറഞ്ഞാൽ ഞാൻ വിളിച്ചു പോകും. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ആധാരം പണയം വെച്ചിട്ട് വേണം എനിക്ക് ഞാൻ 15 വർഷമായിട്ട് ഞാൻ കരൾ പേഷ്യൻ്റാണ്, അമൃത ഹോസ്പിറ്റലിലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ പ്രശ്നം തുടങ്ങിയ പിന്നെ എൻ്റെ മോന് ഒരു ആക്സിഡൻറ്റ് പറ്റി, ഓട്ടോറിക്ഷ ഓടിക്കുകയും അവന് ഒരു 5.5 ലക്ഷം രൂപ ഓപ്പറേഷന് വേണ്ടി വന്നു. ഇത് എനിക്ക് ഈ ഭൂമി പണയം വെച്ചിട്ട് വേണം എനിക്ക് അവനൊന്ന് നട്ടലിന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. 6 സ്ക്രൂ ഇപ്പോഴും വെച്ച് ഇപ്പോഴും ഇരിക്കുകയാണ്. ഇത് ഈ ലോൺ ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ കരടക്കാൻ ചെന്നത് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ സ്ക്രൂ പുറത്തിരിക്കുകയാണ്, 2.5 കൊല്ലമായി. അപ്പോൾ അതിന് കാശ് വേണം. അപ്പോൾ 5,000 രൂപ എനിക്ക് ആദ്യം ചിലവായി, പിന്നെ ഒരു 1.5 ലക്ഷം രൂപ കൂടി അതിന് വേണം. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് തന്നെ വിചാരിച്ച് അവിടെ നിന്ന് പോന്നു ഞാൻ. പക്ഷേ ഞാൻ പോയാൽ പിന്നെ എൻ്റെ ഭാര്യയും മോനും കഷ്ടത്തിലാവില്ലേ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അന്നത്തെ സ്ഥിതി തോന്നിയത് മനസ്സിൽ. പക്ഷേ പിന്നെ എല്ലാവരും കൂടി എന്നെ മയപ്പെടുത്തി സമാധാനിപ്പിച്ചു.
സമാധാനിപ്പിച്ചു.
പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഈ എന്നിട്ടും ഞങ്ങൾ ഈ ഇത് കഴിഞ്ഞിട്ട് 5-8 മാസം ഞങ്ങൾ ഇതുമായിട്ട് ഈ ഒത്ത് നമ്മുടെ സർക്കാർ നമ്മളെ പരിഗണിച്ച് തീർക്കുമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. പിന്നെ ഈ സമരത്തിലേക്ക് പോയത്.
ഇപ്പോ ഇവിടെ വന്ന് നിങ്ങളടുത്ത് നിങ്ങളെ മുന്നിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പല MP-മാരും ഇപ്പൊ അവിടെ ചെന്നിട്ട് അതിനെ എതിർക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഇരട്ടത്താപ്പ് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
അതെ അതെ, അതെപ്പോഴും അവർ ഇവിടെ വന്നിട്ടും പറയും. പിന്നെ ഈ ചെറായി ബീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് പറയണ്. അപ്പം ഈ രണ്ട് പാർട്ടിനെ ഞങ്ങൾ ഇനി വിശ്വസിക്കുന്നില്ല.
മനസ്സിലായി അല്ലേ?
മനസ്സിലായി. അത് ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായം കൂടുതലും കോൺഗ്രസിൻ്റെ ആളാണ്. അതുപോലെ തന്നെ ഹിന്ദു സമുദായവും ഇവിടെ 4 ധീവരസഭയുണ്ട്, കുടുംബ സഭയുണ്ട്, ഈഴവ സഭയുണ്ട്, 4 സമുദായമുള്ളവരുള്ളത്. അപ്പോൾ ഹിന്ദു സമുദായം കൂടുതൽ LDFന് വോട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ രണ്ട് പാർട്ടി കോൺഗ്രസും ഹിന്ദു സമുദായം എല്ലാവരും ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ഈ ബില്ല് ഇത് ഇപ്പം ഇത്രയും കാര്യമായിട്ട് വന്നേക്കണത് BJP ഈ മുന്നിൽ നിൽക്കണോണ്ടാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ ഇനി ഈ നിയമസഭയിലും ഉണ്ടാവും, പഞ്ചായത്തിലും ഉണ്ടാവും.
കേരളത്തിലൊരു രാഷ്ട്രീയ മാറ്റത്തിന് ഈ വിഷയം Munambam തുടക്കം കുറിക്കും അല്ലേ?
വ്യത്യാസം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
ഒരു മാറ്റം തന്നെ ഉണ്ടാവും. ഇപ്പൊ ഇത് ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു മുസ്ലിമിനൊരു പ്രശ്നം, മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ തോന്നുന്നുണ്ടോ? കേട്ടപ്പാടത്തിന് വേണ്ടിയല്ലേ?
ഇല്ലില്ല, നമ്മ മുസ്ലിം സമുദായങ്ങൾക്കായിട്ട് ഒരു എതിർപ്പും ഇവിടെ ആരും ഈ മുസ്ലിം, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മുസ്ലിം ഈ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ തന്നെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്, നല്ല ആളുകൾ. ഈ മുസ്ലിം സമുദായം അവർക്കുണ്ടൊരു ബോർഡ്, ഈഴവ സമുദായത്തിനുണ്ട് ഒരു ബോർഡ്, ക്രിസ്ത്യൻ സഭക്കുണ്ട്. ഇത് അവരുടെ സമുദായത്തിനും എല്ലാവർക്കും ഉണ്ടല്ലോ, അതെല്ലാവരുടെ അവകാശമാണ്. പക്ഷേ ഇത് ഒരു വഖഫ് ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡിന് മാത്രം ഇതെല്ലാം പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ദേവസ്വം ബോർഡിന് ഈ കണ്ട സ്ഥലമൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ വിറ്റിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ പണ്ട് വിറ്റതൊക്കെ പിടിച്ചെടുത്തൂടെ?
ക്രിസ്ത്യാനികൾക്ക് ഒരു ബോർഡുണ്ടായി,
അപ്പം പിന്നെ ഈ നിയമം എന്തിനാണ്? ഈ ഇന്ത്യ മഹാരാജ്യം പിന്നെ എങ്ങനെ പോവാ? അങ്ങനെ നടക്കില്ല, നടക്കില്ല.
ഇന്ത്യയിൽ അത് നടക്കില്ല, നടക്കാൻ പാടില്ല.
അപ്പോൾ നമുക്ക് ജനങ്ങൾക്ക് ദ്രോഹപരമായ കാര്യങ്ങൾ ഇതിൽ നിന്ന് ഭേദഗതി ചെയ്യണം. അത് തീർച്ചയായും പാസ്സാക്കി വരും.
ഒറ്റ തീരുമാനമുള്ളൂ ഇതിൽ, ഒറ്റ തീരുമാനമുള്ളൂ.
ഞങ്ങൾക്കതിൽ അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞങ്ങൾക്കതിൽ സന്തോഷമാണ്.
ഓ.
അതാണ് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്.
ശരി.